അപ്പോൾ മച്ചന്മാരെ, ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഷൂ ഒന്ന് വെളുപ്പിക്കണം. അപ്പോൾ നാളെ കളിയുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് വെളുപ്പിക്കണം. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, ഇതിന് വേണ്ട സാധനം എന്ന് പറഞ്ഞാൽ ഇതാ ബ്രഷ്, കുറച്ച് പേസ്റ്റ്, കുറച്ച് വെള്ളം, രണ്ട് തുണി വേണം കേട്ടോ. അപ്പോൾ ഒരു തുണി എന്ന് പറഞ്ഞാൽ ഇത് തുടക്കാൻ വേണ്ടിയിട്ടാണ്. സ്റ്റാർട്ട് ചെയ്യാണ്. നോക്കിക്കോളെ, ഷൂവിൻ്റെ കോലം കേട്ടോ. കളർ നോക്കിയേ, ഷൂവിൻ്റെ കളർ നോക്കിയേ, നോക്കി നോക്കി കേട്ടോ. ഓക്കെ, പിന്നെ കുറച്ച് വെള്ളം എടുക്കുക. കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്നിങ്ങനെ നൈസായിട്ട് ഒന്ന് തുടച്ചു കൊടുക്കുക. ഒന്ന് നൈസായിട്ടൊന്ന് നനക്കാൻ വേണ്ടിയിട്ട് കണ്ട ഫുള്ള് ഒന്ന് നന നനച്ചിട്ടുണ്ട്. ഇനി പേസ്റ്റ് എടുക്കണം. പേസ്റ്റ് ബ്രഷിൻ്റെ മേലെ തേക്കുക. കണ്ടോ, ഇത്ര പേസ്റ്റ് ഇതുകൊണ്ട് ഇങ്ങനെ പരത്തുക. മൊത്തം ഇങ്ങനെ അങ്ങനെ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലായിടത്തേക്കും എത്തിക്കണം കേട്ടോ. ഈ പേസ്റ്റ് കൊണ്ട് തന്നെ ഇത് ഏകദേശമൊക്കെ ഇതാവും. അതുകൊണ്ട് തന്നെ ഈ സാധനം ഷൂ വെളുക്കും. പിന്നെ ഉണ്ടല്ലേ, ഇനിയിപ്പോൾ നോക്കാം. വീഡിയോ കുറച്ച് ലോങ് ഉണ്ടാവും, വീഡിയോ കുറച്ച് ഇതുണ്ടാവും. പക്ഷേ ഇതിങ്ങനെ ചെയ്യാം, ചെയ്ത് കാണിച്ചു തരണം. നിങ്ങളും ട്രൈ ചെയ്യാം. ട്രൈ ചെയ്താൽ പുതിയ ഷൂ മേടിക്കണ്ട. ഇങ്ങനെ ഈ ഷൂ കൊണ്ട് തന്നെ ഇങ്ങനെ കുറേ കാലം ഓടാം വൃത്തിയായിട്ട്. രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്താൽ മതി, നല്ല വൃത്തിയാവും ഷൂ ഒക്കെ കാണാൻ. ചിലരൊക്കെ ഷൂ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ എന്ത് കളറാന്ന് പറയാം. സ്വല്പം പേസ്റ്റ് എടുക്കുന്നുണ്ട്, ഒന്നും കൂടി കളർ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഷൂവിൻ്റെ കളർ നോക്കി, ഏതാ കളറ്. രണ്ട് മിനിറ്റ് ഇരുന്നാൽ മതി. ഒരു ഷൂവിൻ്റെ രണ്ട് മിനിറ്റ് ഇരുന്നാൽ ഷൂ കളറുണ്ട് മാറുന്നുണ്ടല്ലേ. ഏ കണ്ടാ അതിൻ്റെ ഇതാ മാറി മൊത്തത്തിലാണ്ട്. ഒരു സ്വല്പം വെള്ളം നനച്ച് കഴിഞ്ഞാൽ നോക്കുക, തുടക്കുക. കണ്ടില്ലേ എന്താ കളറ്? ഏ നോക്കിയേ, ഷൂ കൊണ്ട് മാറി. അപ്പം ഇതിൻ്റെ ഇതൊന്നും ലേസൊന്നും ഊരണില്ല, കാരണം ഊരി കഴിഞ്ഞാൽ ഉണക്കാനുള്ള സമയമില്ല. അപ്പം ഇതിങ്ങനെ നൈസായിട്ടൊരു നൈസ് പരിപാടി കണ്ടോ, സാധനം പൊളിയല്ലേ? അപ്പോൾ ഓക്കെ, അപ്പം ഇനി അടുത്ത ഇതിൽ കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഉണ്ടല്ലേ ഷൂവിൻ്റെ കോലം നോക്കിയേ, എന്ത് കളറായിരുന്നു, എന്ത് കളറായിരുന്നു നോക്കിയേ, കളർ വ്യത്യാസം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അതിന് ചിലവൊന്നുമില്ല. ഏ എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ.